U D F Thrissur ജില്ലാ ചെയർമാൻ എം പി വിൻസന്റ് സംസാരിക്കുന്നു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നത്.
താങ്കൾക്കെതിരെ നടപടി വേണ്ടെന്ന് കെ മുരളീധരൻ ആവശ്യപ്പെട്ടതായിട്ടൊരു വിവരമുണ്ട്.
അല്ല, രാജിവെക്കുന്ന ആലോചിക്കുകയാണോ രാജിവെക്കുകയാണോ?
ഇതിലൊരു നടപടി, ആരുടെ പേരിലൊരു നടപടിയില്ല, നടപടി ആയിട്ടല്ല, അത്തരം നടപടികളൊന്നുമില്ല.
രാജി രാജിവെക്കുകയാണോ?
ഞങ്ങൾ രാജിവെക്കാനുള്ളത് കാര്യങ്ങൾ ഇപ്പോൾ ആലോചിച്ച് പറയും, രാജിവെക്കും. ഞാൻ പറഞ്ഞല്ലോ.
താങ്കളുടെ അല്ലക്കരി ഉണ്ടോ? അതോ
അല്ല, നമ്മൾ അങ്ങനെ വരുമ്പോൾ എല്ലാവരും രാജിവെക്കണ്ടേ? ഞങ്ങൾ ആരൊക്കെ വേണ്ടെന്നുള്ളത് ആലോചിച്ച് ഇപ്പൊ തന്നെ പ്രഖ്യാപിക്കും.
യു ഡി എഫ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് എം പി വിൻസെന്റ് രാജിവെക്കുന്നു.
ചൂട് ഞാൻ മാറുന്നു, അതായത് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നില്ല.
നേതൃത്വത്തിന്റെ ഒരു നിർദ്ദേശത്തെ തുടർന്നാണോ?
മറ്റ് യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമുണ്ട്. ഞാൻ കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗമാണ്. പക്ഷേ യു ഡി എഫ് ജില്ലാ ചെയർമാൻ സ്ഥാനം അത് ധാർമ്മികമായി, അത് ജില്ലയിലെ കോൺഗ്രസിന് വന്ന ആ വീഴ്ചയിൽ അത് ധാർമ്മികമായി, അത് ഞാനിവിടെ സ്ഥലത്തില്ലെങ്കിലും ഞാൻ അറിയാത്ത കാര്യമാണെങ്കിലും അതൊരു കാരണവശാലും അത് അംഗീകരിക്കാവുന്ന കാര്യമല്ല. അതിനാൽ പാർട്ടിയുടെ എന്നെ ഏൽപ്പിച്ച പ്രധാനപ്പെട്ട ദൗത്യം ആ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഞാൻ മാറുന്നു
നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം സ്വമേധയാണോ?
സ്വമേധയാ.
യു ഡി എഫ് തൃശൂർ ജില്ലാ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് സ്വമേധയാ മാറി നിൽക്കുന്നു. തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച പാളിച്ചയുടെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്താണ് രാജി. അതേസമയം മറ്റെല്ലാ സ്ഥാനങ്ങളും പാർട്ടി പദവികളും തുടരും എന്നാണ് ഇപ്പോൾ എം പി വിൻസെന്റ് പറഞ്ഞത്.